മദ്യം ഞാൻ കൈകൊണ്ട് തൊടാറില്ല, ബിയർ മാത്രമേ കുടിക്കാറുള്ളൂ. ഇങ്ങനെ പറയുന്നവരെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് നമ്മൾ പറയാറില്ലേ? എന്നാൽ ബിയർ കുടിക്കുന്നവർ ഇനി ശരിക്കുമൊന്ന് സൂക്ഷിച്ചോ. മനുഷ്യമൂത്രം കൊണ്ടും ബിയർ ഉണ്ടാക്കുന്നുണ്ട്. സിംഗപ്പൂരിലാണ് ബിയർ നിർമ്മാണത്തിലെ ഈ നൂതന ആശയം അവതരിപ്പിച്ചത്. മലിനജലത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ശുദ്ധവും ഉയർന്ന നിലവാരമുള്ളതുമായ വെള്ളത്തിന്റെ സിംഗപ്പൂർ ബ്രാൻഡായ ന്യൂ വാട്ടർ ഉപയോഗിച്ചാണ് വ്യത്യസ്തമായ ഈ ക്രാഫ്റ്റ് ബിയർ നിർമ്മിച്ചിരിക്കുന്നത്. ന്യൂ ബ്രൂവിന്റെ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ന്യൂ വാട്ടർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര കുടിവെള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നിർമ്മാണം. ടോയ്ലറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം സംസ്കരിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. സംസ്കരിക്കുന്നതോടെ മൂത്രം പൂർണ്ണമായും ശുദ്ധമാവും. മനുഷ്യമൂത്രത്തിൽ നിന്ന് ബിയർ നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനേഴിലാണ് തീരുമാനിക്കുന്നത്. തദ്ദേശീയ ക്രാഫ്റ്റ് ബിയർ ബ്രൂവറിയായ ബ്രൂവർക്സുമായി സഹകരിച്ച് സിംഗപ്പൂരിലെ ദേശീയ ജലക്കമ്പനിയായ പി യു ബി ആണ് ഈ പാനീയം പുറത്തിറക്കിയത്. ഇന്ത്യയിലും ഈ ബിയർ വിൽക്കുന്നുണ്ട്.